അടുക്കളയിലെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഗാർഡനിലേക്ക് ഇപ്പോൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു ഐറ്റം വന്നിട്ടുണ്ട്, അതാണ് വിനിഗർ. വിനിഗർ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പോകുന്നത് കണ്ടാലോ. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് വിനിഗർ അഥവാ സുർക്ക വെച്ചിട്ടുള്ള നല്ലൊരു ക്ലീനിങ് ടിപ്സുകളാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനിലേക്ക് മെല്ലെ നീങ്ങാം. അപ്പോൾ ഞാൻ തുടക്കുമ്പോൾ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ എസെൻഷ്യൽ ഓയിലാണ്. ഇത് നല്ല മണമാണ് കേട്ടോ. ഇത് കുടുംബശ്രീ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ വാഷ് ഉപയോഗിക്കും. പിന്നെ ചില സമയങ്ങളിൽ അത് ഉപയോഗിക്കും. ചിലപ്പോൾ ഞാൻ പിന്നെ പുൽത്തൈലം അത് ഉപയോഗിക്കും കേട്ടോ. പിന്നെ ഇപ്പം ഇതിൻ്റെ കൂടെ ഇത് മാറി മാറിയിട്ടാണ് ഉപയോഗിക്കാറ് തുടക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വിനിഗറും കൂടി ഒഴിച്ചാൽ എന്താണ് വരുന്ന മാറ്റം എന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് തുടക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ പച്ച എസെൻഷ്യൽ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല മണമാണിത്. ഇത് കുടുംബശ്രീയുടെ യൂണിറ്റിൽ നിന്ന് ആര് കൊടുത്തതാണ്. 200 രൂപ വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ വില. പക്ഷെ നല്ല മണമാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വിനിഗറും കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ്. എന്നിട്ടാണ് ഞാനിന്ന് തറ തുടക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ടൈലിന് വരുന്ന മാറ്റം എന്താണെന്ന് കാണിച്ചു തരാം. ടൈല് മാത്രമല്ല കേട്ടോ, ഗ്രാനൈറ്റിനും പിന്നെ മാർബിളിനൊക്കെ ഇത് പറ്റുകയെ. ഇങ്ങനെ വിനിഗർ ഒഴിച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ് ആണ്, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ തറ കിട്ടുക. അപ്പോൾ എൻ്റെ വീഡിയോ ഏതോ വീഡിയോയിലോ ഷോർട്സിലോ ഉണ്ട് ഇതുപോലെ വീട് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നല്ല മിറർ പോലെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മളിനി അടുത്തത് ചെയ്യാൻ പോകുന്ന ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ സ്ലാബ് തുടക്കാൻ വേണ്ടിയിട്ട് നല്ല മെഴുക്കൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വിനിഗർ ഉപയോഗിക്കാറുള്ളത്. എപ്പോഴും ഒന്നും വിനിഗർ ഉപയോഗിക്കാറില്ല. നന്നായിട്ട് ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മുടെ അടുക്കളയിൽ കൂടുതൽ വർക്ക് ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നോമ്പൊക്കെ ഉള്ള സമയത്തൊക്കെ അടുക്കളയിൽ നല്ല മെഴുക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലൊക്കെയാണ് ഈ വിനിഗർ ഉപയോഗിച്ചിട്ട് ടൈൽ പിന്നെ നമ്മുടെ ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത് സ്ലാബുമ്മേ, അതും പിന്നെ സ്റ്റൗവും ഒക്കെ ഇതുപോലെ നന്നായിട്ട് തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം വിനിഗറും പിന്നെ ഉപ്പും പിന്നെ ലിക്വിഡ് ലോഷനും കൂടിയിട്ട് മിശ്രിതമാണ് കൂടിയിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സിങ്കും ചെയ്യണത് കേട്ടോ. സിങ്കും അങ്ങനെ തന്നെയാണ്, ആ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. സിങ്കും അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. സിങ്കും പൈപ്പും ഒക്കെ അതുപോലെ ഉപ്പും പിന്നെ ഡിഷ് വാഷും വിനിഗറും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ നല്ല അടിപൊളി കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങി. ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങിന് ഈ വിനിഗർ മസ്റ്റാണ്. വിനിഗർ മസ്റ്റ് എന്ന് പറഞ്ഞാൽ വിനിഗർ മാത്രം മതി, വേറെ ഒരു സംഭവം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ ആവശ്യമില്ല. വെള്ളത്തിൽ കുറച്ച് വിനിഗർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വിനിഗറാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നന്നായിട്ടൊരു തുണി എടുത്തിട്ട്, കോട്ടൺ തുണി ഏതെങ്കിലും കട്ടിയുള്ളൊരു ടവലെടുത്തിട്ട് നന്നായിട്ട് തുടക്കാം. വേറെ ഒന്നും അതിലൊഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നല്ല ക്ലീനായിട്ട് തുടച്ചെടുത്താൽ മതി. നമ്മൾ ഫ്രിഡ്ജ് നല്ല കുട്ടപ്പനായി കിട്ടും കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഗാർഡനിലേക്കുള്ള ടിപ്സുകൾ നോക്കാം. 2 ടിപ്സാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ഇനി ഇഷ്ടംപോലെ ടിപ്സൊക്കെ ഉണ്ട്, നമുക്ക് വഴിയെ പിന്നെ കാണാം കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ചെയ്യണ്ട. അപ്പോൾ അതുപോലെ നമ്മൾ ലിക്വിഡ് ഒഴിച്ചു, പിന്നെ വിനിഗർ ഒഴിച്ചു കൊടുത്ത്, ഇത് രണ്ടും മതി. വെള്ളത്തിലേക്ക് കുറച്ച് ലിക്വിഡും കുറച്ച് വിനിഗറും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് നമ്മുടെ ചെടികൾക്കുള്ളൊരു പ്രത്യേക ഒരു രോഗമുണ്ട്. അത് നമ്മൾ എത്ര ശ്രമിച്ചാലും പോവില്ല. ഈ ഐറ്റം ഇത് തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് എത്രയും പെട്ടെന്ന് അതിനില്ലാതാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു കുപ്പിയിൽ ഞാനത് എടുത്തിട്ടുണ്ട്. നന്നായി കുലുക്കിയെടുക്കുക. ഇനി ഇതിൽ വേണമെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ വരുന്ന ഒരു രോഗമുണ്ട്, മറ്റേ പൂപ്പൽ പോലത്തെ രോഗമില്ലേ, മറ്റേ എന്താ പറയുക, ഇങ്ങനെ വെള്ള കളറിൽ വരുന്ന ഇത്. അപ്പോൾ ഇതിന് ഞാൻ വേറൊരു ടിപ്സ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പവർഫുള്ളായിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇതും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല എളുപ്പമാണ്, മറ്റേതിനെക്കാട്ടിലും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ള പൊടി പൊടി ഒരു തരം രോഗമാണ് ചെടികളിൽ വരുന്ന. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതൊക്കെ ചെമ്പരത്തിയുടെ തൈകളാണ് കേട്ടോ. ചെമ്പരത്തിയുടെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാനതിൻ്റെ സ്പെഷ്യൽ വീഡിയോ ചെയ്തോളാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എല്ലാതിൻ്റെ മുകളിലും ഇലകളുടെ അടികളിലൊക്കെ വന്നിരിക്കും. ഈ ഒരു സംഭവം വന്നിരുന്നാൽ പിന്നെ നമ്മുടെ ചെടിയുടെ കാര്യം പോക്കാണ് കേട്ടോ. ഈ പുഴുക്കടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടി പിന്നെ വേരോടെ നശിച്ചു പോകും, ആ മാതിരിയാണ്. അപ്പോൾ മുഞ്ഞാന്ന് പറയുന്ന ഒരു അസുഖമാണ് ഈ പുഴുക്കടി കേട്ടോ. അപ്പം നമ്മുടെ മിക്ക ചെടികളിലെ മുകളിലും ചെമ്പരത്തി കമ്പ് കൊണ്ടുവന്നിട്ട് നട്ടുപിടിപ്പിച്ചതാണ്. അപ്പം നമുക്കിതുപോലെ ചെമ്പരത്തിയുടെ കമ്പ് കൊണ്ട് തരുന്ന ഒരു താത്ത ഉണ്ട് കേട്ടോ. അവരാണ് എനിക്കിതുപോലെ ചെമ്പരത്തിയുടെ കമ്പുകൾ കൊണ്ടുവന്നിട്ട് ഞാൻ ഇവിടെ നമ്മൾ കളക്ഷൻ തുടങ്ങിയിട്ടുള്ളത്. ഒരു ചെമ്പരത്തി ഇതുവരെ മേടിച്ചിട്ടില്ല, പല പല വെറൈറ്റീസ് കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെയൊക്കെ പിന്നീട് കാണിക്കാം. അപ്പോൾ ആ മരുന്ന് നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ടാണ് കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കതിനെ ഇല്ലാതാക്കാം, നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനിഗർ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എന്ന് പറയുമ്പോൾ ഒരു മൂടിയോളം, ഒരു 5 ml ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ. 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നല്ലൊരു അടിപൊളി വളമാണ്, നല്ല അടിപൊളി ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ കുപ്പിയുടെ മുകളിലൊരു സുഷിരം ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സ്പെഷ്യൽ റോസിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഇട്ടത്. നമ്മുടെ സിങ്കോണിയം നല്ല അടിപൊളിയായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്.
ഈ സിങ്കോണിയത്തിന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം കേട്ടോ. കൊട്ടാരത്തിൽ നിന്ന് അടിച്ച് മാറ്റി സിങ്കോണിയാണ്. ഇത് നമ്മുടെ ഹാളിൽ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പിലുള്ള ചെടികളൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് അഗ്ലോണിമയാണ്. സ്റ്റെപ്പിൽ നിറച്ചും അഗ്ലോണിമ വെറൈറ്റീസാണ് കേട്ടോ. പിന്നെ മണി പ്ലാന്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ബാൽക്കണിയിൽ ആണ് റോസ് കളക്ഷൻ. ബാൽക്കണിയിൽ തന്നെയാണ് ചെമ്പരത്തിയും കൊണ്ട് വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അവിടെ വെയിലുള്ളൂ. അപ്പോൾ നമ്മളിതാ റോസിൻ്റെ കടയ്ക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇറ്റിച്ച് കൊടുത്താൽ മതി. റോസിൻ്റെ കടക്കൽ മാത്രമല്ല, മണ്ണിൽ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ എല്ലാ ഭാഗത്തും ചെടിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഈ വെള്ളവും വിനിഗറും ചേർത്ത് മിക്സ് ചെയ്തത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലവറിങ് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ വൈറ്റ് റോസ് ഉണ്ട്, പിന്നെ റോസ് കളറുള്ള റോസ് ഉണ്ട്, പിന്നെ റെഡ്, പിന്നെ ഓറഞ്ച്, അങ്ങനെ അത്യാവശ്യം കുറച്ച് കളക്ഷനൊക്കെ റോസിൻ്റെ നമ്മൾ ഇത് കുറച്ച് മേടിച്ചതാണ്. പിന്നെ നാടനൊന്നുമില്ല, റോസ് നമുക്ക് പിന്നെ മേടിക്കുക തന്നെ വേണ്ടി വരും കളക്ഷൻ തുടങ്ങണമെങ്കിൽ. അപ്പോൾ അതൊക്കെ മേടിച്ചതാണ്. ചെമ്പരത്തി അങ്ങനെയല്ല കേട്ടോ, ചെമ്പരത്തി ഒക്കെ നാടൻ ചെമ്പരത്തികളാണ്. നമ്മൾ കൊമ്പ് നട്ടിട്ട് പിടിപ്പിച്ചിട്ടുണ്ടായതാണ്. ഇനി പൂവുണ്ടാവണം. ചെമ്പരത്തിയിൽ പൂവുണ്ടാവാനുള്ള ടിപ്സ് ഞാൻ ഉടനെ ചെയ്യണ്ട കേട്ടോ. അപ്പം നമ്മുടെ റോസിന് മാത്രമല്ല കയ്പ്പക്കക്കും ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. കയ്പ്പക്ക അത്ര അങ്ങോട്ട് ഉഷാറാവണില്ല, അത്ര നല്ല വിത്തല്ല എന്ന് തോന്നുന്നു.